ചാലിയാറിൽ സർവീസ് നടത്തുന്നതും അല്ലാത്തതുമായ ബോട്ട്, തോണി ഉടമകൾ ഉടൻ തന്നെ രേഖകൾ ഹാജരാക്കണമെന്ന് ജില്ലാ കലക്ടറുടെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ പ്രത്യേക അറിയിപ്പ്. കൃത്യമായ രേഖകൾ ഹാജരാക്കാത്ത മുഴുവൻ ബോട്ടുകളും തോണികളും പിടികൂടി കരകയറ്റുമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്.
ചാലിയാർ പുഴയിൽ സഞ്ചാരം നടത്തുന്നതും നിർത്തിയിട്ടതുമായ ബോട്ടുകളുടെയും ചെറുതും വലുതുമായ തോണികളുടെയും ഉടമകൾ തങ്ങളുടെ പക്കലുള്ള ആവശ്യമായ അനുമതി പത്രങ്ങൾ ഇന്നു മുതൽ ഏഴു ദിവസത്തിനകം കൊണ്ടോട്ടി താലൂക്ക് ദുരന്ത നിവാരണ വിഭാഗത്തിലോ വാഴക്കാട് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മുമ്പാകെയോ വാഴക്കാട് ചീക്കോട് വില്ലേജ് ഓഫീസർ മുമ്പാകെയോ എത്തിക്കണമെന്ന് മലപ്പുറം ജില്ലാ കലക്ടറുടെ നിർദ്ദേശമനുസരിച്ച് പരിശോധന നടത്തിയ സ്ക്വാഡ് അറിയിച്ചു.
ബന്ധപ്പെട്ട പഞ്ചായത്ത്, അതായത് എൽ എസ് ജി ഡി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡി ടി പി സി, അവരുടെ പെർമിഷൻ കൂടി വേണം. ഈ ഏരിയ ഉള്ളത് റവന്യൂ ഭൂമിയാണ്. അപ്പോൾ റവന്യൂവിൻ്റെ പെർമിഷനോടും വേണം.
സമയപരിധിക്കുള്ളിൽ രേഖകൾ ഹാജരാകാത്ത പക്ഷം അനധികൃതമാണെന്ന നിഗമനത്തിൽ മുഴുവൻ ബോട്ടുകളും ഉടമകൾ ചാലിയാർ പുഴയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം ഇനിയൊരറിയിപ്പുമില്ലാതെ കൊണ്ടോട്ടി താലൂക്ക് പരിധിയിലെ ഭാഗങ്ങളിൽ നിന്നും ആയവ നീക്കം ചെയ്യുന്നതാണെന്നും ആയത് നശിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും സ്ക്വാഡ് അറിയിച്ചു. കൃത്യമായ രേഖയും അനുമതിയും ഇല്ലാതെയും യാതൊരു നിർദ്ദേശാനുസരണ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും സഞ്ചാരത്തിനുപയോഗിക്കുന്ന ഇത്തരം ബോട്ടുകളിൽ സഞ്ചരിച്ച് അപകടം വരുത്തിവെക്കരുതെന്നും പരിശോധനാ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.